ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ ഇപ്പോൾ ഇന്ന് നല്ല വെയിലെന്ന് വെച്ചെങ്കിൽ രാവിലെ തന്നെയാണ്. അപ്പോൾ വെയിൽ ഉദിക്കാറായത്, പക്ഷെ നല്ല പ്രഭാതമാണ്, നല്ല തെളിഞ്ഞൊരു പ്രഭാതമാണ്. അതുകൊണ്ട് ഇത് തോട്ടത്തിലേക്കൊന്ന്, തോട്ടം എന്ന് പറയുന്നത് മുറ്റത്തന്നെ ഗ്രോ ബാഗ്, മുറ്റത്ത് തന്നെയാണ് എല്ലാ ഗ്രോ ബാഗും ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാം ഒന്ന് ഇടയെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല കാലാവസ്ഥയാകുമ്പോൾ നമുക്കും ഒരു പ്രസന്നത ഉണ്ടാവും, നമുക്കൊന്ന് അങ്ങൊന്ന് ചെയ്യണമെന്ന് തോന്നും. പക്ഷെ രാവിലെ തന്നെ മഴയുണ്ടെങ്കിൽ മടി പിടിച്ച് എവിടെയെങ്കിലും മൂലക്ക് കുത്തിയിരിക്കും, ഫോൺ നോക്കി കുത്തിയിരിക്കും. ആ ഒരു അവസ്ഥയിലാണ് എല്ലാവരും അതേ തന്നെ ആയിരിക്കും. അപ്പോൾ കുറച്ച് വെയിൽ, അതെ വെയിലൊക്കെ ഉദിച്ച് കാണുമ്പോൾ നമുക്ക് എന്തെങ്കിലും കൃഷി ചെയ്യാൻ തോന്നും. അപ്പോൾ നമ്മൾ ഗ്രോ ബാഗിൽ നട്ടത് ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ സിമെൻറ്റ് പോലെ ഇങ്ങനെ കട്ട പിടിച്ച് ചെടി നശിക്കാൻ സാധ്യതയുണ്ട്. അതിൻ്റെ വേരോട്ടം ശരിയായില്ലെങ്കിൽ അത് ചെടി നശിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഇളക്കി കൊടുക്കുന്നതിനോടൊപ്പം ഞാൻ കുറച്ച് മണ്ണ്, നല്ല കറുത്ത പോഷക ഗുണമുള്ള നല്ല മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. ഉണങ്ങിയ മണ്ണ്, ശരിക്കും പറഞ്ഞാൽ ഉണങ്ങിയ മണ്ണ് തന്നെ ഇടണം കേട്ടോ ഇങ്ങനെ ഇടുമ്പോൾ. അല്ലെങ്കിൽ മറ്റേ ഇതൊന്നും ഇട്ടുകൂടാ, നനഞ്ഞ മണ്ണ് ഒരിക്കലും ഇട്ടുകൂടാ. അപ്പോൾ ഞാൻ ഈ ഒരു ചെടി ഇളക്കാൻ വന്ന് ഇവിടെ ഇളക്കാൻ വന്നപ്പോൾ ഇതിൻ്റെ മരട്ട് നാളാളം കളയാണെന്നാണ് വിചാരിച്ചത്. അപ്പോൾ കളയാണെന്ന് വിചാരിച്ച് പറിച്ച് കളയാൻ നോക്കിയപ്പോൾ ഇതെല്ലാം മറ്റേ മുട്ടാമുളിയുടെ തൈയാണ് മുളച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടത് ഇളക്കാൻ സാധ്യമല്ല. അപ്പോൾ ചെറിയൊരു ഭാഗത്ത് മാത്രം ഞാൻ ഇളക്കി കൊടുത്തിട്ട് അവിടെ മാത്രം ലേശം മണ്ണിട്ട് കൊടുക്കുകയാണ്. ആ ചെടി നശിപ്പിക്കാൻ എനിക്ക് തോന്നുന്നില്ല. അത് എവിടെയെങ്കിലും നല്ലൊരു സ്ഥലം കിട്ടിയാൽ അവിടെ പറിച്ച് നടണം. നല്ല മഴയൊക്കെ ഉണ്ടാകുമ്പോൾ പറിച്ച് നടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് അത് ആ ഒരു ചെടിയുടെ മരട് ഒന്ന് ഇളക്കി കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു ആ ചെടി. അപ്പോൾ ഞാൻ ലേശം മണ്ണ് മാത്രം ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഭാഗത്ത് കുറച്ച് മണ്ണ് മാത്രം ഇട്ട് കൊടുക്കുകയാണ്. കണ്ട എന്ത് നല്ല നല്ല. അപ്പോൾ അതിനെ കളയാൻ പറ്റില്ലല്ലോ നമുക്ക്. അപ്പോൾ അതിനപ്പുറം ഒരു വെള്ളരി തൈയുണ്ട്. ഇത് ഗ്രോ ബാഗിൽ നമുക്ക് ആവശ്യമുള്ള ചെടി മുളച്ചിട്ട് കാണുമ്പോൾ നമുക്കത് പറിച്ച് കളയാനും തോന്നില്ല. അത് ഉണ്ടാകുമോ ഉണ്ടായില്ല എന്നൊന്നും അറിയില്ല, പക്ഷെ നമുക്കത് പറിച്ച് കളയാൻ തോന്നുകയില്ല. എനിക്ക് ചിലപ്പോൾ കാട് മുളച്ചെങ്കിൽ അത് കളയാൻ തോന്നുന്നില്ല. അതാ എൻ്റെ ഒരവസ്ഥ. ഒരു ചെടിയെ ഇങ്ങനെ നശിപ്പിക്കാൻ തോന്നലില്ല. അപ്പോൾ ഈ ഒരു ഗ്രോ ബാഗിൽ നിൽക്കുന്നത് കുറച്ചൊരു വാട്ടം വന്നിട്ടുണ്ടെന്ന് പറഞ്ഞെങ്കിൽ ഇത് മണ്ണ് ശരിയല്ല കേട്ടോ. മണ്ണിങ്ങനെ എന്തോ ഒരു ചളി ചളി മണ്ണ് പോലെ ഉണ്ട്, ഇളകി കിടക്കുന്നില്ല, ഇങ്ങനെ ചളിക്കട്ട പോലെ ഇങ്ങനെ എന്തോ ഒരു തരത്തിലുണ്ട്. അപ്പോൾ അതിനെ നല്ല ആഴത്തിൽ ഇങ്ങനെ ഇളക്കുകയാണ് ഞാൻ. ഒരു വലിയ കമ്പെടുത്തിട്ട് ആഴത്തിലിങ്ങനെ ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച്. അതാണ് നമ്മൾ ദൂരത്ത് നിന്ന് കുറച്ച് മാറി നിന്ന് നമ്മൾ രാവിലെ എല്ലാം നോക്കുമ്പോൾ എല്ലാം നല്ല ചെടിയായിട്ട് കാണും. പക്ഷേ നമ്മൾ അടുത്ത് വന്ന് അപ്പോൾ നമുക്ക് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ തോന്നില്ല. ചില ചില സമയത്ത് നമ്മുടെ മൂഡ് ശരിയായിരിക്കില്ല. അപ്പോൾ നമുക്കൊന്നും ചെയ്യണമെന്നൊന്നും തോന്നില്ല. അപ്പോൾ നമ്മൾ ദൂരത്ത് നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ ആ ചെടി നല്ലതുണ്ട്. പക്ഷേ നമ്മൾ അടുത്ത് വന്ന് നോക്കുമ്പോൾ ചിലതെല്ലാം ഇതായിട്ടുണ്ടാകും. അപ്പോൾ ഞാനിതൊന്ന് വേര് പിടിപ്പിച്ച് നട്ട തക്കാളി തൈ. അപ്പോൾ ഇതിന് ഞാൻ കുമ്മായവും അതെല്ലാം ഇട്ട് നട്ടതാണ്. പിന്നെ അതിന് ശേഷം ഞാനൊന്ന് വളം കൊടുത്തിട്ടില്ല. അപ്പോൾ വളം കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാണകപ്പൊടിയാണ് ഇപ്പോൾ അതിന് കൊടുക്കാൻ പറ്റിയൊരു വളം. വേറെ വളമൊന്നും കാണുന്നില്ല. അപ്പോൾ ചാണകപ്പൊടി ഇപ്പോൾ എൻ്റെ അടുത്ത് കയ്യിലില്ല. അപ്പോൾ ഞാനൊന്ന് ഇളമ അതിൻ്റെ മെരടൊന്ന് ഇളക്കുക മാത്രമേ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നാലും നല്ല കുറച്ച് ഒരു ഇത് വന്നിട്ടുണ്ട്. ഇത് അമരത്തൈയാണ്. അപ്പോൾ അതും ചില മൂടുള്ള സമയങ്ങളിൽ നമ്മുടെ മനസ്സ് ശരിയുണ്ടെങ്കിൽ എല്ലാറ്റിൻ്റെ പണിയെടുക്കാൻ നമുക്ക് നല്ല ഇതുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സ് ശരിയല്ലായിരിക്കുമ്പോൾ നമ്മൾ ഒന്നും തൊടാൻ പോയില്ല. തൊട്ടെങ്കിൽ എല്ലാറ്റിൻ്റെ അടുത്ത് പോകും. അപ്പോൾ എല്ലാ ചെടികളെയും ഇങ്ങനെ എല്ലാം നോക്കുമ്പോൾ ഇതൊന്നും അങ്ങനെ വലിയൊരു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാറ്റിനും കുറച്ച് മണ്ണിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഉണങ്ങിയ മണ്ണ് എൻ്റെ അടുത്ത് അധികം ഇല്ല, ഉള്ളത് കുറച്ചുണ്ടായത് 2-3 ചെടികൾക്ക് ഇട്ടപ്പോൾ വെയിലതെങ്കിൽ കുറച്ച് മണ്ണ് ഉണക്കി വെക്കണം. നമ്മുടെ കയ്യിൽ എവിടെ നിന്നും അങ്ങനെ നനഞ്ഞ മണ്ണ് കോരിയിട്ട് കൊണ്ട് മരട്ടിട്ടൂടെ. ഇതിൻ്റെ നല്ല ഏത് ചെടിയുടെ മരട്ടും അങ്ങനെ നനഞ്ഞ മണ്ണിട്ടെങ്കിൽ അതിൽ കീടബാധ ഏൽക്കാൻ ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ഇടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നനഞ്ഞ മണ്ണ് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്താണ്, അപ്പോൾ രാവിലെ തന്നെ ഈ ഒരു ജോലിയൊക്കെ ചെയ്തത് കൊണ്ട് ഇന്ന് നല്ലൊരു പ്രഭാതം എന്ന് പറയാം. ഇന്നത്തെ ഒരു ദിവസം നല്ലൊരു ദിവസം. അരമണിക്കൂറോ ഒരു മണിക്കൂറോ രാവിലെ തന്നെ ചെയ്യുമ്പോൾ പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ തോന്നില്ല. പിന്നെ ഒരു മടിയാണ് നമുക്ക്. ചായ കുടിക്കുന്നതിന് മുമ്പേ മാത്രമേ ഇത്തരം പണികളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്ത് മാത്രമേ എനിക്ക് ആ ഒരു പോസിറ്റീവ് എനർജിയുള്ള ആ ഒരു സമയം എന്ന് പറയുന്നത് ആ ഒരു സമയമാണ്. അപ്പോൾ ചെടികളുടെ ഇടയിലെല്ലാം ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഫോണും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ എല്ലാ ചെടികളുടെയും അപ്പോൾ ഈ ഒരു അമര നോക്കുക എത്ര ഉയരത്തിലേക്ക് എത്തിയത്, അതിൻ്റെ മീതെ കൂടി ഒരു കാണുന്നുണ്ടോയെന്ന് അറിയില്ല, പൂവും ഇങ്ങനെ പൂ പിടിച്ചിട്ടുണ്ട്. ഒരു നീല കളറുള്ള പൂക്കളിങ്ങനെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എന്താന്ന് പറയുന്നത്, അപ്പോൾ 2-3 ചട്ടിയൊക്കെ നിറക്കാനുണ്ട്. ഇത് എൻ്റെ ഹൈഡ്രേഞ്ചിയം ചെടികൾ നല്ല വട്ടത്തിലായിട്ട് എന്ത് രസമുണ്ടല്ലേ, നല്ല വാങ്ങില്ലേ നല്ല. അപ്പോൾ റോസ് എന്ന് പറയുന്നത് കമ്പ് വെട്ടി കൊടുക്കുന്ന അവിടെ ഇവിടെ ഇവിടെ എല്ലാം കുത്തി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാറ്റിലും പൂക്കളെല്ലാം പിടിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാറ്റിനും അത് എനിക്ക് ഒറ്റ ഒരു കമ്പ് ഞാൻ കളയാതെ എല്ലാ കമ്പും അവിടെ ഇവിടെ സ്ഥലമില്ലെങ്കിൽ എവിടെയെങ്കിലും ഇങ്ങനെ ഇത്തിരി ഒരു സൂചി കുത്താൻ സ്ഥലമുണ്ടെങ്കിൽ അവിടെ കൊണ്ട് ഞാൻ റോസ് കമ്പ് നട്ടു കൊടുക്കും.
അപ്പോൾ ആ ഒരു വാഴ പോലത്തെ വാഴയില പോലത്തെ ഇല അതിൻ്റെ ഇടയ്ക്കെല്ലാം കൊണ്ടുപോയിട്ട് റോസ് നട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് മറ്റേ ബക്കറ്റിലുള്ള ചെക്കിപ്പൂവാണ്. ഇപ്പോൾ എത്രയോ ചെടികൾ എനിക്ക് പുതിയ പുതിയതായിട്ട് നടാനുണ്ട്. ബക്കറ്റ് ഇത് ചട്ടികളില്ലാത്തത് കൊണ്ട് ഇങ്ങനെ മടിച്ച് നിൽക്കുകയാണ്. ചട്ടികൾ നടേണ്ട ധാരാളം ചെടികൾ ഇങ്ങനെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ദിവസമെല്ലാം കുറേ ചട്ടി, ഒരു 10-20 ചട്ടി മേടിച്ചാൽ നടേണ്ട അത്രയും തൈകൾ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഈ ചട്ടി വാങ്ങുന്നതല്ലാതെ ഒരു ചെടിയും വാങ്ങാറില്ല കേട്ടോ. അപ്പോൾ thank.